നമസ്കാരം, ഞാൻ കൃഷ്ണൻ തമ്പി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൽ ഐ സിയും യെസ് ബാങ്കും എഫ് ആൻഡ് ഒയിലേക്ക്. ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് വിഭാഗത്തിൽ ഓഹരികൾ ഉൾപ്പെടുത്തുന്നതിന് നിലവിലുള്ള ചട്ടങ്ങളിൽ സെബി മാറ്റം വരുത്തുകയാണെങ്കിൽ L I C, സൊമാറ്റോ, യെസ് ബാങ്ക്, ജിയോ ഫിനാൻഷ്യൽ, പേടിഎം, ആർ വി എൻ എൽ, അദാനി ഗ്രീൻ തുടങ്ങിയ ഓഹരികൾ എഫ് ആൻഡ് ഒയിൽ സ്ഥാനം പിടിച്ചേക്കും. എഫ് ആൻഡ് ഒ വിഭാഗത്തിൽ ഓഹരികൾ ഉൾപ്പെടുത്തുന്നതിനും ഒഴിവാക്കുന്നതിനുമുള്ള മാനദണ്ഡം രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി പുനഃപരിശോധിച്ചത്. അതിനുശേഷം വിപണി മൂല്യവും ധനലഭ്യതയും വിറ്റുവരവും ഗണ്യമായി വർദ്ധിച്ച സാഹചര്യത്തിൽ നിലവിലുള്ള ചട്ടങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന നിർദ്ദേശമാണ് സെബിയുടെ പരിഗണനയിലുള്ളത്. നിർദ്ദേശിക്കപ്പെടുന്ന ചട്ടങ്ങൾ നിലവിൽ വരികയാണെങ്കിൽ എഴുപത്തിയെട്ട് ഓഹരികൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. മേൽപ്പറഞ്ഞ ഓഹരികൾക്ക് പുറമെ N H P C, Varun beverages, I R F C, B S E, DMart, bank of India, Titagarh rail, ഹഡ്കോ തുടങ്ങിയ ഓഹരികൾക്ക് സാധ്യതയുണ്ട്. നിലവിലുള്ള മാനദണ്ഡങ്ങൾ മാറുമ്പോൾ ചില ഓഹരികൾ എഫ് ആൻഡ് ഒ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാനും ഇടയുണ്ട്. Bata India, United breweries, Torrent pharma, M G L തുടങ്ങിയവ ഒഴിവാക്കപ്പെടാൻ സാധ്യതയുള്ള ഓഹരികളാണ്. ഓഹരി വിപണിയിൽ ഇടിവ്. തുടർച്ചയായ മൂന്ന് ദിവസത്തെ മുന്നേറ്റത്തിന് ശേഷം ഇന്ന് ഓഹരി വിപണി ഇടിവ് നേരിട്ടു. നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് വ്യാപാരത്തിനിടെ എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് പോയിന്റ് ഒൻപത് പോയിന്റ് ആണ് നിഫ്റ്റി രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം. മുപ്പത് ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ സെൻസെക്സ് ആദ്യമായി എഴുപത്തേഴായിരം പോയിന്റിന് മുകളിലേക്ക് ഉയർന്നതിന് വിപണി സാക്ഷ്യം വഹിച്ചു. എഴുപത്തിയേഴായിരത്തി എഴുപത്തി ഒൻപത് പോയിന്റാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം. ഉയർന്ന നിലവാരത്തിലെ ലാഭമെടുപ്പിനെ തുടർന്ന് സെൻസെക്സ് ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറിലും നിഫ്റ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് ഓഹരികൾ നഷ്ടം നേരിട്ടു. തൊണ്ണൂറ്റിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tech Mahindra, Infosys, Wipro, Mahindra and Mahindra, L T I Mindtree എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. UltraTech cement, Grasim industries, hero Motors, Cipla, power grid corporation എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. I T സൂചിക ഇന്ന് ഒന്നര ശതമാനം ഇടിവ് നേരിട്ടു.
അതേസമയം റിയൽ എസ്റ്റേറ്റ് സൂചിക ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം ഉയർന്നു. B S E mid cap സൂചിക അര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.